Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് മുടിയുടെ ഉള്ളുകുറവിനെ പറ്റിയിട്ടാണ്. ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിക്കുന്നതും അറിയാൻ കൂടുതൽ ആഗ്രഹമുള്ളതുമായിട്ടുള്ള കാര്യമാണ് മുടിയുടെ ഉള്ളുകുറവ് അല്ലെങ്കിൽ മുടിയുടെ ഉള്ളു കൂട്ടാൻ എന്ത് ചെയ്യണം. ഹെയർ കെയർ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് കമൻ്റ് ഉണ്ട്, ജനിച്ചപ്പോഴേ മുടിക്ക് ഉള്ളു കുറവാണ്, പിന്നെ എങ്ങനെയാണ് നമുക്ക് മുടിയുടെ ഉള്ളു കൂട്ടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കുറേ മുടിയുള്ളവർ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും, ഞങ്ങൾ മുടിയില്ലാത്തവർ എന്ത് തന്നെ മുടിയിൽ തേച്ചിട്ടും ഒരു മാറ്റവും കാണുന്നില്ല, ഇതൊക്കെ വെറും പറ്റിക്കലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതൊക്കെയാണ് സ്ഥിരമായിട്ട് വരുന്ന കമൻസ്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈയും കൂടെയാണ് കേട്ടോ ഇത്. ജന്മനാ മുടിക്ക് ഉള്ളു കുറവാണ്, അതുകൊണ്ട് പ്രത്യേക ഒരു എണ്ണ തേച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഹെയർ പാക്ക് ചെയ്തത് കൊണ്ടോ ഒക്കെ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റുമോ, മുടിയുടെ ഉള്ളു കൂട്ടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള ഉത്തരം തീർച്ചയായും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഓരോ മുടിയും വളർന്നു വരുന്നത് ഹെയർ ഫോളിക്കിളിലൂടെയാണ്. ഞാനിപ്പോൾ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന ഈ ഒരു സുഷിരാണ് ഹെയർ ഫോളിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു മുടി വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഹെയർ ഫോളിക്കിൾ ഉണ്ടാവുക, അതും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ ഫോളിക്കിൾ ഉണ്ടാവുക എന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഫോളിക്കിൾ നമുക്ക് ജന്മനാ ഉണ്ടാവുന്നതാണ്, അത് നമുക്ക് പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നുള്ള സത്യമാണ്. നമ്മളെല്ലാവരും ജനിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ലക്ഷത്തോളം ഹെയർ ഫോളിക്കിളാണ് നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്നത്. എല്ലാവർക്കും ഈ ഒരു അളവ് തന്നെയാണ് ഉള്ളത്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നിട്ടും ഓരോരുത്തരിലും മുടിയുടെ അളവ് വ്യത്യസ്തമായിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെയും മുടിയുടെ തിക്നെസ് അനുസരിച്ചാണ്. ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ ഒരു നാലാളുണ്ടെങ്കിൽ ചിലപ്പോൾ നാലാളുടെയും മുടി ഡിഫറെൻ്റ് ആയിരിക്കും, മുടിയുടെ ഉള്ളു തോന്നിക്കുന്നതും ഡിഫറെൻ്റ് ആയിരിക്കും. ശരിക്കും എല്ലാവർക്കും ഈ ഒരു ഒരു ലക്ഷം ഹെയർ ഫോളിക്കിളാണുള്ളത്. മുടി വളർന്നു വരാനുള്ള ആ ഒരു ചാൻസ് എന്ന് പറയുന്നത് ഒരു ലക്ഷം തന്നെയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഓരോരുത്തരിലും ഇത് ഡിഫറെൻ്റ് ആയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ആൻസറാണ് കേട്ടോ ഇത്. ചിലരുടെ മുടിക്ക് നല്ല കട്ടിയുണ്ടാവും, അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്ക് മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. ചിലരുടെ മുടി വളരെ തിന്നായിരിക്കും, അങ്ങനെയുള്ളവർക്ക് മുടിക്ക് ഉള്ളു കുറവായിട്ടേ തോന്നുള്ളൂ. അപ്പം നമ്മുടെ മുടിയുടെ ഉള്ളു വ്യത്യസ്തമായിരിക്കാനും മുടിക്ക് ഉള്ളു കുറവാണെന്ന് തോന്നാനുള്ള മെയിനായിട്ടുള്ള റീസൺ ഇതാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, മുടി കെയർ ചെയ്യാതിരിക്കുകയും മുടിക്ക് ആവശ്യത്തിന് ന്യൂട്രിയൻസ് കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഫോളിക്കിൾ ഡെഡ് ആവുക, ഹെയർ ഫോളിക്കിളിൻ്റെ ഗ്രോത്ത് സ്ലോ ആവുകയൊക്കെ ചെയ്യും. ഒരിക്കലൊരു ഹെയർ ഫോളിക്കിൾ ഡെഡ് ആയാൽ പിന്നീട് ഒരിക്കലും അവിടെ പുതിയ മുടി വളർന്നു വരില്ല. അങ്ങനെയാണ് നമുക്ക് നെറ്റി കയറുന്നതും കഷണ്ടി ഉണ്ടാകുന്നതും ഹെയർ ലൈൻ്റെ ഗ്യാപ്പ് കൂടുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മുടിയുടെ ഉള്ളു കുറവിനെ പറ്റിയിട്ടുള്ള ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ജന്മനാ മുടി ഇല്ലാത്തവർക്കും നമുക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ കുറേ പ്രായമായി കഴിഞ്ഞാൽ ഈ ഒരു ഹെയർ ഫോളിക്കിൾ ഡെഡ് ആയി കഴിഞ്ഞാൽ പിന്നെ പുതിയ മുടി വളർത്തിയെടുക്കുക, മുടിക്ക് ഉള്ളുണ്ടാക്കുക എന്നുള്ളത് അത്രയ്ക്ക് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു ടീനേജിൽ തന്നെ നിങ്ങൾ നന്നായിട്ട് മുടി കെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം നിങ്ങളുടെ ഹെയറിൽ വരുന്നതാണ്.
ടീനേജുകാർക്ക് മാത്രമല്ല കേട്ടോ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്നത്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനുള്ളിലായിട്ട് തന്നെ നിങ്ങൾ ഹെയർ കെയർ ഒക്കെ നന്നായിട്ട് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാണ്, നിങ്ങൾ മുടിയുള്ള കുറേ പേര് വന്നിട്ട് എന്തൊക്കെയോ തേച്ച് കാണിക്കും, എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കൊരു റിസൾട്ടും കിട്ടുന്നില്ല എന്നുള്ളത്. അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ചെടി നടുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളവും ഒക്കെ കൊടുക്കുന്ന സമയത്ത് മാത്രമേ അത് നന്നായിട്ട് വളരുള്ളൂ. നമ്മൾ വെറുതെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കാര്യമായിട്ട് കെയറൊന്നും കൊടുക്കാതിരുന്നാൽ അതിൻ്റെ വളർച്ച സ്ലോ ആയിരിക്കും. മുടിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് അത് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ മുടിയിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ ഹെയറിലെ പ്രോബ്ലംസിനനുസരിച്ചുള്ള സൊല്യൂഷൻ ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ഹെയറിൽ ചെയ്യുന്നത്. പിന്നെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഒന്നോ രണ്ടോ ദിവസം മാത്രം ഹെയർ കെയർ ചെയ്തതുകൊണ്ട് നമുക്ക് അത്ര വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ടൈം എടുത്ത് തന്നെ നിങ്ങളുടെ മുടി കെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ തന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ മാത്രമേ നല്ല റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ചില പാക്കുകളും ചില മാസ്കുകളും ഒക്കെ നമുക്ക് ആദ്യത്തെ യൂസിലോ അല്ലെങ്കിൽ രണ്ട് യൂസിലോ ഒക്കെ തന്നെ റിസൾട്ട് കിട്ടും. പക്ഷേ എല്ലതും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളുടെ മുടിക്ക് അനുയോജ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നിങ്ങൾ കുറച്ച് നാൾ ക്ഷമയോട് കൂടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളുടെ രണ്ടാമത്തെ ഡൗട്ടും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പം മുടിയുള്ളവർക്ക് മാത്രമല്ല മുടിയില്ലാത്തവർക്കും മുടി വളർത്തിയെടുക്കാൻ പറ്റും. മുടിയുള്ളവർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ കൂടെ മുടിയില്ലാത്തവർ അത് വളർത്തിയെടുക്കുന്നുണ്ട്. മുടിയിലുണ്ടാകുന്ന എല്ലാത്തരം പ്രശ്നങ്ങളും മാറ്റാനും കഷണ്ടി വരാതിരിക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന എണ്ണയാണ് ദിയൂസിൻ്റെ ഹെയർ ഓയിൽ. അപ്പം ഞാനിത് വീട്ടിലുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഡൗട്ട് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.